എല്ലാവർക്കും നമസ്കാരം. തിരുവോണം നക്ഷത്രക്കാർ ആരോഗ്യപരിപാലനത്തിനായിക്കൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ എന്ന് പരിശോധിക്കുകയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ. എല്ലാവർക്കും ആസ്ട്രോമലയാളം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. തിരുവോണം നക്ഷത്ര ജാതകർക്ക് ഒന്നാമത്തെ വയസ്സിലും നാലാമത്തെ വയസ്സിലും ശ്വാസ തടസ്സങ്ങൾ മൂലം ബുദ്ധിമുട്ടുകൾ നേരിടാൻ സാധ്യതകൾ കാണുന്നുണ്ട്. ബാലാരിഷ്ടതകൾ തീരാനുള്ള പ്രാർത്ഥനകളും വഴിപാടുകളും തക്കതായിട്ടുള്ള ചികിത്സകളും ഫലപ്രദമാക്കേണ്ടതാണ്. പതിമൂന്നാമത്തെ വയസ്സിൽ വളർത്തുമൃഗങ്ങളെക്കൊണ്ട് ബുദ്ധിമുട്ടുകൾ നേരിടാൻ സാധ്യതകൾ കൂടുതലാണ്. ആയതുകൊണ്ട് അത്തരം സന്ദർഭങ്ങളിൽ ശ്രദ്ധയും കരുതലും വേണമെന്ന് കാണുന്നു. ഇരുപത്തി ഒന്നാമത്തെ വയസ്സിൽ വയറ്റിന് അസുഖങ്ങൾ ബാധിക്കുക മൂലം ബുദ്ധിമുട്ടുകൾ നേരിടാം. തക്കതായിട്ടുള്ള ഭക്ഷണക്രമങ്ങളും വ്യായാമങ്ങളും ദോഷപരിഹാരങ്ങളും എല്ലാം ചെയ്ത് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇരുപത്തി രണ്ടാമത്തെ വയസ്സിൽ സ്ത്രീജനങ്ങളെക്കൊണ്ട് ചില മനക്ലേശങ്ങൾ നേരിടാം. സ്ത്രീകളായുള്ള തിരുവോണം നക്ഷത്രക്കാർക്ക് പുരുഷന്മാരിൽ നിന്നും ചില ബുദ്ധിമുട്ടുകൾ നേരിടാൻ സാധ്യതകൾ ഏറെയുള്ള ഒരു സമയമാണ്. മുപ്പതാമത്തെ വയസ്സിൽ ത്വക്ക് രോഗങ്ങളാലോ കരപ്പൻ മുതലായിട്ടുള്ള പ്രശ്നങ്ങളോ ബാധിക്കാൻ സാധ്യത ഏറെയുള്ളത് കൊണ്ട് ശുദ്ധമായിട്ടുള്ള ഭക്ഷണക്രമങ്ങളും വ്യായാമങ്ങളും ശരീരത്തിൻ്റെ ടോക്സിനിറ്റി മാറ്റിയെടുക്കേണ്ടതുമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. തക്കതായിട്ടുള്ള ചികിത്സകൾ ഫലപ്രദമാക്കേണ്ടതുമാണ്. മുപ്പത്തി ആറാമത്തെ വയസ്സിലാവട്ടെ നേത്രരോഗങ്ങൾക്ക് സാധ്യതയുള്ളത് കൊണ്ട് ശ്രദ്ധയും കരുതലും ആവശ്യമാണ്. ആയുധങ്ങളെ കൊണ്ട് പെരുമാറുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നും സൂചിപ്പിക്കുന്നു. നാൽപ്പത്തി ഏഴാമത്തെ വയസ്സിൽ വീണ്ടും വയറുവേല മൂലം പ്രശ്നങ്ങൾ നേരിടാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ട് തക്കതായിട്ടുള്ള ചികിത്സാ കാര്യങ്ങളും ഭക്ഷണക്രമങ്ങളിലും ഒരു മിതത്വം പാലിക്കേണ്ടത് ആവശ്യമായിട്ടുള്ള സമയമായി കാണുന്നു. അമ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ എന്തെങ്കിലും വൈറൽ ഫീവറോ മറ്റോ കാര്യങ്ങളോ ബാധിക്കാനുള്ള സാധ്യതകൾ കൂടുതലായി കാണുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് നല്ല ശ്രദ്ധയും കരുതലും വേണം എന്ന് സൂചിപ്പിക്കുന്നു. ദോഷപരിഹാരങ്ങളും ചികിത്സകളും ഫലപ്രദമാക്കേണ്ട ആവശ്യമാണ്. അറുപത്തി അഞ്ചാമത്തെ വയസ്സിൽ കഫകോപത്താലുള്ള ബുദ്ധിമുട്ടുകൾ മൂലം ശ്വാസ തടസ്സങ്ങൾ നേരിടുകയോ അത് സംബന്ധമായിട്ടുള്ള സൈഡ് എഫക്റ്റുകൾക്കും സാധ്യതകൾ ഏറെയുള്ള ഒരു കാലമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ഈ സന്ധികളെല്ലാം മാറിക്കിട്ടുന്ന പക്ഷം തിരുവോണം നക്ഷത്രക്കാർ എൺപത്തി അഞ്ചാമത്തെ വയസ്സിൽ ധനുമാസത്തിലെ അപരപക്ഷ പ്രഥമയും തിങ്കളാഴ്ചയും കൂടിയ ദിവസം ഉദിച്ച ഏഴ് നാഴികയ്ക്ക് ശേഷം കഫകോപത്താലോ ശ്വാസവിമ്മിഷ്ടാലോ ചില ആപത്തുകൾ സംഭവിക്കാമെന്ന് ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ കാണുന്നു. ഇത്തരം അറിവുകളെല്ലാം എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കട്ടെ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു നല്ല വീഡിയോയുമായി കാണും വരേക്കും എല്ലാവർക്കും എൻ്റെ നമസ്കാരം.